കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിങ്ങളൊക്കെ ഇതിനെ എന്ത് വേണമെങ്കിലും കരുതിക്കോ, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. രാത്രി വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി അവനിവളെ കയറി പിടിക്കാൻ നോക്കി. ഒരു സഹായത്തിന് ഞാൻ വന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ഇല്ല, ഞങ്ങൾ വിശ്വസിക്കില്ല. കുറച്ചു ദിവസം കഴിഞ്ഞ് വിവാഹം കഴിക്കാൻ പോകുന്നവരവര്. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം അവനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ എന്നെ അവനതാവായിരുന്നില്ലേ? ഇവിടെ നീ പറഞ്ഞൊന്നല്ല നടന്ന്. ആരുമില്ലാത്ത സമയം നോക്കി ഇവിടെ നിന്നെ വിളിച്ചു. നിങ്ങൾ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഇവൻ കണ്ടു കാണും. അതിനവൻ പ്രതികരിച്ചു. നീ അതിനവനെ തല്ലി കൊല്ലാറാക്കി. ആനി പറഞ്ഞു നിർത്തിയതും രുദ്രനൊന്ന് ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ കരുതിക്കോളൂ. ശരിക്കും അങ്ങനെയാണ് നടന്നതെങ്കിൽ ഇതല്ല ഇവിടെ സംഭവിക്കുക, ഇതിലും വലുത് നടന്നു കാണും. ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒരാൾ എത്തി നോക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ആ കണ്ണുകൾ പിന്നെ അവന്റെ മുഖത്തുണ്ടാവില്ല. അപ്പോഴത്തെ അവന്റെ ഭാവം കണ്ട് മുന്നിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് ഭയന്നു. നെഞ്ചിൽ കിടക്കുന്ന അവനെ ഒന്ന് മുഖമുയർത്തി നോക്കി. എന്താ ഈ പറയുന്നെന്നായിരുന്നു അവളുടെ നോട്ടത്തിന്റെ അർത്ഥം. അവളുടെ നോട്ടം കണ്ടതും അവൻ അവളുടെ തല പിടിച്ച് ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് അമർത്തി. നീ നോക്കാൻ സമയമായിട്ടില്ല, അവിടെ നിൽക്ക് കുറച്ചു നേരം. അവളോട് അത്രയും പറഞ്ഞുകൊണ്ട് ആനിക്ക് നേരെ തിരിഞ്ഞു. ഈ വിവാഹം അത് ഇവളുടെ സമ്മതത്തോടെയാണെങ്കിൽ നിങ്ങൾക്ക് നടത്താം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇവനെ പിന്നെ നിങ്ങളാരും കാണില്ല. ഇത് രുദ്രനാഥിന്റെ വാക്കാ, ഒരിക്കലും മാറില്ല, തെറ്റില്ല. ഉറപ്പോടെ ആനിയെ നോക്കി അവൻ പറയുമ്പോൾ അവരൊന്ന് പുച്ഛിച്ചു. നീ ഒന്നും ചെയ്യില്ല, അവളെ വിട്ട് നീ നിന്റെ പണി നോക്കിപ്പോ ചെറുക്ക. നിനക്ക് ഞങ്ങളെ ശരിക്കും അറിയാത്തോണ്ടാ ഈ നിന്ന് ചിലക്കുന്നു. അതറിഞ്ഞു വെച്ച് നീ ഇവനെ കൊടുക്കണ മോളെ. അതുവരെല്ലാം നോക്കി നിന്ന് ആനിയുടെ മൂത്ത സഹോദരൻ മുന്നിലേക്ക് വന്നുകൊണ്ട് രുദ്രനോടും ഇഷുവിനോടും പറഞ്ഞു. അവൾ അവരെ നോക്കിയില്ല. അവളുടെ ശരീരം വിറക്കുന്നു, അവന്റെ നെഞ്ച് നനയുന്നു അവനറിഞ്ഞു. പെട്ടെന്ന് അവൻ അവളെയും ചേർത്ത് പിടിച്ച് അതുപോലെ പുറത്തേക്ക് പാഞ്ഞു. അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാനായി അവൾ മുഖമുയർത്തിയതും അടുത്തുള്ള നിച്ചുവിന്റെ റൂമിലേക്ക് അവൻ കയറിയിരുന്നു. അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കിയതും അവളെ ബെഡിലേക്ക് തള്ളിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. നീ കുറച്ചു നേരം ഇവിടെ കിടക്ക്. നീ ഇങ്ങനെ പേടിച്ചു പറിച്ചെന്ന് തുള്ളിയാലേ അവിടെ നിന്നും നടക്കില്ല. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് കുറച്ചു നേരം ഇവിടെ കിടക്ക്. അതും പറഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് ഡോറ് ലോക്കാക്കി. റോണി ആ റൂമിന് പുറത്തു നിർത്തിക്കൊണ്ട് അവൻ അപ്പുറത്തെ റൂമിലേക്ക് തന്നെ കയറി. അവനെ തന്നെ നോക്കി വാതിൽക്കൽ നിൽക്കുന്ന അയാളവൻ വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. സോറി അമ്മാവ, ആ ഒരു ഫ്ലോ അങ്ങ് പോയോ? അവളുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല, അതുകൊണ്ട് അവളെ ഒന്ന് മാറ്റാൻ പോയതാ. ഇങ്ങനെ ഒട്ടി നിൽക്കുന്നതന്നേ ഉള്ളൂ, എന്നെ ഭയങ്കര പേടിയാ. അതൊന്നും മാറ്റിയെടുക്കാൻ നോക്കുമ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ പെരുമാറിയാ ഞാൻ പിന്നെ എന്താ ചെയ്യുക? അവനൊരു ചിരിയോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ കിടക്കുന്നവൻ ആരെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്ക്. ഞാൻ അവൻ്റെ മർമ്മം നോക്കിയൊന്ന് കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ വേഗം കൊണ്ടുപോകുന്ന നല്ലത്. എനിക്കിനിയും കാണേണ്ടവനാ. അവൻ പറഞ്ഞു നിർത്തിയതും ആനിയൊരു സഹോദരൻ അവനെ താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. രുദ്രൻ അവർക്ക് മുമ്പിലേക്ക് കയറി നിന്നു. ആന്റി എവിടെ പോവാ? നിങ്ങളിവിടെ വേണം, എങ്കിലല്ലേ കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കൂ.
മാറിക്കടാ, നിന്റെ ആജ്ഞ അനുസരിക്കാൻ ഞാനാരാ? നിനക്ക് സംസാരിക്കാനുള്ളതൊക്കെ ഇവരോട് പറഞ്ഞാ മതി. നിങ്ങളോട് സംസാരിക്കാനുള്ളതൊക്കെ ഇവരോട് പറയാം. ആൽബിയെ പിടിച്ചിരുന്ന കൈകൾ താനേ അയഞ്ഞു. ആൽബിയെ കൊണ്ട് അയാൾ വീഴാൻ പോയതും അയാളുടെ ഭാര്യ പിടിച്ചു. ആനിയൊന്ന് നോക്കിക്കൊണ്ടവർ അവനെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. നിങ്ങൾ നിങ്ങളൊക്കെ ഒരു അമ്മയാണോ? അമ്മയുടെ വില അറിയോ നിങ്ങൾക്ക്? അതിന്റെ മഹത്വം അറിയോ നിങ്ങൾക്ക്? ഒരു പേ പിടിച്ച പട്ടിക്ക് മകളെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? ഏ? അവന്റെ വാക്കുകൾക്കനുസരിച്ച് അവന്റെ കൈകൾ ആനിയുടെ കഴുത്തിൽ മുറുകി. കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. അവന്റെ കയ്യിൽ കിടന്ന ആ ശരീരം തൂവൽ പോലെ ആടി. പറ, എങ്ങനെ കഴിയും നിങ്ങൾക്കതിന്? അവളെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അവളെ അവളുടെ വഴിക്ക് വിട്ടുകൂടെ? ജീവിക്കോ മരിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി അവളെ അവളുടെ വഴിക്ക് വിട്. അതും പറഞ്ഞുകൊണ്ട് അവരുടെ പിടിവിട്ടതും അവർ നിലത്തേക്കിരുന്നു. കഴുത്ത് തടവിക്കൊണ്ട് അവനെ നോക്കി ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. ഇനി എങ്ങാൻ നിങ്ങൾ കാരണം അവൾ വേദനിച്ചാ ഇപ്പൊ തന്ന ഈ ശ്വാസം ഞാനങ്ങ് എടുക്കും. അതും പറഞ്ഞുകൊണ്ട് മൂത്ത സഹോദരന് നേരെ തിരിഞ്ഞു. ഇനി പറയാമാവാ, എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയോ? ചെകുത്താൻ എന്നറിയപ്പെടുന്ന രുദ്രനാഥിനെ കുറിച്ച്. അത് പറയുമ്പോൾ അവൻ ശരിക്കൊരു ചെകുത്താനായിരുന്നു, മുഖവും ഭാവവും ഒക്കെ. ഞാൻ ഈ റൂമിലേക്ക് കയറി വരുമ്പോ അവളുടെ മാനത്തിന് വേണ്ടി കിടന്ന് പെടയാണ് അവൾ. സഹിച്ചില്ല, കൊന്നേനെ അവനെ. പക്ഷേ അങ്ങനെ ഒരു മരണം അവൻ അറിയിക്കാത്തോണ്ടാ ഞാൻ വെറുതെ വിട്ടത്. എല്ലാ പ്രാവശ്യവും അത് ഉണ്ടാവില്ല. അവൻ അവളെ ആവില്ല, അവൾ അവനെയാവും വശീകരിക്കാൻ നോക്കിയത്. നിന്റെ കൂടെ ഒരു ദിവസം കിടന്നപ്പോ അവൾക്ക് രസം പിടിച്ച് കാണും. അപ്പൊ അവനൊന്ന് മയക്കാൻ നോക്കിയതാവും. നാശം പിടിച്ച. ബാക്കി പറയാൻ ആനിക്കായില്ല. രുദ്രന്റെ കൈകൾ പലതവണ അവരുടെ മുഖത്ത് വന്ന് പതിച്ചു. അവന്റെ ഒരൊറ്റ ചവിട്ടിൽ തന്നെ ആനി നരകം കണ്ടു. ദേഷ്യം തീരുവോളം അവൻ അവരുടെ മുഖത്തേക്ക് ചവിട്ടി. പിടിച്ചു മാറ്റാൻ വന്നവരെ അവൻ കൈകൊണ്ട് തട്ടി മാറ്റി. പറ, ഒരിക്കൽ കൂടെ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ പറ. പറഞ്ഞത് മാത്രമേ പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. അരിഞ്ഞെടുക്കും ഞാൻ നിങ്ങളുടെ പുഴുത്ത നാവ്. പിന്നെ പിന്നെ ഇതുപോലെ വായിൽ തോന്നിയതൊക്കെ ഛർദ്ദിക്കാൻ ആ നാവ് അവിടെ കാണില്ല. മുഖത്തേക്ക് ചവിട്ടിക്കൊണ്ട് തന്നെ അവനത് പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ കാലിൽ അവളുടെ പിടി വീണിരുന്നു. ആ കൈയിലേക്ക് അവനെ നോക്കി. അവനെ തന്നെ നോക്കി തലയാട്ടുകയാണ് അവൾ. കൈകൾ കൂപ്പി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. ഈശാ! അവന്റെ മുഖത്തെ ദേഷ്യം ഒന്നുകൂടെ കൂടി. അവൻ പിന്നിലേക്ക് വാതിലേക്കും തിരിഞ്ഞു നോക്കി റോണിയെ നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് അടുത്ത് നിൽക്കുന്നവളെ കാണിച്ചു കൊടുത്തു. രുദ്രന്റെ കണ്ണുകൾ അവളിലേക്ക് പോയി. ഒരു ഷോർട്ട് ഫ്രോക്ക് ഇട്ടവളിലേക്ക്. കാഴ്ചയിൽ നിച്ചുവിനേക്കാൾ പ്രായമുണ്ട്. ഇഷുവിന്റെ അനിയത്തിയാവുമെന്ന് അവൻ ഊഹിച്ചു. ഈഷാ! അവന്റെ ആ വിളിയിൽ ഗൗരവമായിരുന്നു. ഇനി ഇനി ഉപദ്രവിക്കേണ്ട മമ്മ. അവന്റെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞു കണ്ടവൾ ആനിയുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് വിളിച്ചു, മമ്മ. അപ്പോഴവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈഷ എണീക്ക്, നീ ഇതിൽ ഇടപെടണ്ട, എണീക്കാം. അവര് പറഞ്ഞുള്ള ശിക്ഷ മാത്രമേ ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അവൻ പറഞ്ഞതും അവൾ ആനിയുടെ മുഖത്തേക്ക് നോക്കി. മുഖമെല്ലാം രക്തം ഒലിച്ചിറങ്ങുകയാണ്. ചുവന്ന് നീലിച്ച് കിടക്കുന്നുണ്ട്. മൂക്കിൽ നിന്ന് പോലും രക്തം നിൽക്കാതെ പുറത്തേക്ക് വരുന്നുണ്ട്. ആനിയെ നോക്കി മുഖമുയർത്തി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഇനിയും തല്ലിയ എൻ്റെ അമ്മ മരിച്ചു പോകും.
തേങ്ങി തേങ്ങി പറയുന്നവളുടെ മുഖത്തേക്ക് അവനൊന്ന് ദേഷ്യത്തിൽ നോക്കി നിലത്തുനിന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഓക്കെ, ഞാനിനിയൊന്നും ചെയ്യുന്നില്ല, ഞാൻ പോവാ. നീ ഇനി എന്ത് ചെയ്യാനാണ്? എൻ്റെ കൂടെ വരുന്നോ അതോ? ഞാനില്ല മമ്മ, മമ്മ ഇങ്ങനെ ഞാനില്ല മമ്മ, മമ്മയെ ഇങ്ങനെ എനിക്കാവില്ല. അവളുടെ മറുപടിയിൽ നിലത്ത് കിടക്കുന്ന ആനിയുടെ നെഞ്ചിൽ അമർത്തിയൊന്ന് ചവിട്ടിക്കൊണ്ടവൻ പുറത്തേക്ക് നടന്നു. രുദ്രന്റെ ചവിട്ടിൽ ആനി വേദന കൊണ്ടൊന്ന് പുളഞ്ഞു. അതുകൂടെ കണ്ടതും ഇഷുവിന്റെ തേങ്ങലുകൾ അവിടെ ഉയർന്നു. രുദ്രൻ ദേഷ്യത്തോടെ മുഷ്ടി ഉരുട്ടി പിടിച്ച് പുറത്തേക്ക് കടന്നു. അവന്റെ കയ്യിലൊരു പിടി വീണിരുന്നു. അവൻ നെറ്റി വിളിച്ച് പിന്നിലേക്ക് നോക്കി. അവൾ അപ്പോഴും ആനിയെ തൊട്ടും തലോടിയിരുന്ന് കരയുകയാണ്. തൊട്ടടുത്ത് അവളെ തന്നെ നോക്കിക്കൊണ്ട് ജോൺ ഇരിക്കുന്നുണ്ട്. അവനെ നോക്കിക്കൊണ്ട് അവൻ അവന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആളെയും നോക്കി. കണ്ണു നിറച്ച് അവനെ തന്നെ നോക്കിക്കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് നിശു. ആ നിറഞ്ഞ കണ്ണുകൾ അവനോട് എന്തോ യാചിക്കുന്ന പോലെ അവന് തോന്നി. എൻ്റെ ഈ ചേച്ചി ഇവിടെ ഒറ്റക്കാക്കി പോവല്ലേ ഏട്ടാ, ഇപ്പോഴത്തെ പോലെ ആവില്ല കുറച്ച് കഴിഞ്ഞ്. മമ്മയൊന്ന് എണീറ്റ് നേരെയായ മമ്മ തന്നെ എൻ്റെ ഈ ചേച്ചിയെ കൊല്ലും. കൊണ്ടുപോകും എങ്ങോട്ടെങ്കിലും, വല്ല ഹോസ്റ്റലിലോ മഠത്തിലോ ഓർഫനേജിലോ നിർത്തിയാൽ മതി, പ്ലീസ്. കരഞ്ഞുകൊണ്ട് പറയുന്ന ആ പെൺകുട്ടിയെ ദയനീയമായി നോക്കിക്കൊണ്ടവൻ നിലത്തിരുന്ന് കരയുന്നവളെ നോക്കി പല്ലുകടിച്ചു. അതെനിക്ക് മാത്രം തോന്നിയാ പോരല്ലോ മോളെ, മോളുടെ ഈ ചേച്ചി കൂടി തോന്നണ്ടേ? ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള പ്രായമൊക്കെ അവൾക്കായില്ലേ? അവൾക്ക് താല്പര്യമില്ല, പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അവസാനത്തെ വാക്കുകൾ ഈശ്വരൻ നോക്കിക്കൊണ്ടാണ് അവൻ നിർത്തിയത്. അധിക ദിവസമൊന്നും വേണ്ട, കുറച്ച് ദിവസം മതി. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശരിയാവുമ്പോൾ ഈ ചേച്ചിക്ക് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ അവസ്ഥയിൽ ഈ ചേച്ചി ഇവിടെ നിന്ന ഏട്ടൻ അമ്മയെ ചെയ്തതൊക്കെ ഈ ചേച്ചിയുടെ മേൽ കെട്ടിവെച്ച് ഈ ചേച്ചിയെ അമ്മ അതുപോലെ ചെയ്യും. അവസാനത്തെ വാക്കുകൾ പറയുമ്പോൾ അത് മനസ്സിൽ കണ്ടെന്ന പോലെ അവളൊന്ന് തേങ്ങി. രുദ്രൻ അവളുടെ കവിളിൽ പതിയെ ഒന്ന് തലോടി അവളുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. മോള് പറ, ഞാനിപ്പോ എന്ത് ചെയ്യണം? അവനായി ചോദിച്ചു. അവൾ രണ്ട് കൈകൾ ഉപയോഗിച്ചുകൊണ്ട് അവളുടെ മുഖമൊന്ന് അമർത്തി തുടച്ച് റൂമിന്റെ അകത്തേക്ക് നോക്കി. ആരും അവരുടെ സംസാരം കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി. ആനിയെ പിടിച്ചെണീപ്പിച്ച് വെള്ളം കൊടുക്കുന്ന തിരക്കിലായിരുന്നു ബാക്കിയുള്ളവർ. ഈ ചേച്ചിക്ക് ഏട്ടന് ഭയങ്കര പേടിയാ. കണ്ണുകൾ തുടച്ച് ചെറു ചിരിയോടെ പറയുന്നവളെ രുദ്രനൊന്ന് സൂക്ഷിച്ചു നോക്കി. റോണി അവൾ പറയുന്ന കേൾക്കാൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് അവൻ പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഏട്ടനിവിടെ ഉപയോഗിക്കണം. എങ്ങനെ? റോണിയാണെന്ന് ചോദിച്ച് അവൾ റോണിയെ നോക്കി. He's my brother. അവളുടെ ഉള്ളിലെ ചോദ്യം മനസ്സിലായിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഏട്ടനും ദേഷ്യപ്പെട്ട ഈ ചേച്ചി വരും. കാര്യമായിട്ടെടുത്തൊന്ന് കുടഞ്ഞാൽ എന്തായാലും വരും. ഏട്ടൻ ഉപദ്രവിക്കില്ല, സഹായിക്കുക മാത്രമേ ചെയ്യുമെന്ന് ഈ ചേച്ചിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്തോന്ന് പിന്നിലേക്ക് വലിക്കുന്നുണ്ട്, അതാ വരാത്തത്. എത്രയ്ക്കായാലും നിങ്ങളൊന്നും ആരുമില്ലെന്ന് തോന്നലാവാം. ഒരാലോചനയോടെ നിച്ചു പറഞ്ഞു നിർത്തുമ്പോൾ അത് ശരിവെക്കുമ്പോൾ അവർ രണ്ടുപേരും തലയാട്ടി. അപ്പൊ ഞാൻ ഇത്തിരി ബലം പ്രയോഗിക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞു വരുന്നല്ലേ? രുദ്രന്റെ ചോദ്യത്തിന് അവളൊന്ന് ചിരിച്ചു. നോക്കി നോക്ക്, വേണ്ടി വരില്ലെന്ന് എൻ്റെ ഒരു നിഗമനം. അവളുടെ മറുപടി കേട്ടെങ്കിൽ അവനറിയാമായിരുന്നു അവൾ വരില്ലെന്ന്, ഒരു ബലപ്രയോഗം വേണ്ടി വരുമെന്ന്. പക്ഷെ അങ്ങനെ ബലം പ്രയോഗിച്ചൊക്കെ അവളെ കൊണ്ടുപോകണോ? എന്തിന്? ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ. അവൻ റൂമിലേക്ക് തന്നെ കയറി ആനിയുടെ തല മടിയിലേക്ക് വെച്ച് കരയുന്നവളുടെ അടുത്തേക്ക് നടക്കുമ്പോൾ അവനൊന്ന് ചിന്തിച്ചു. ഇഷ!
പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. കുറച്ചു മുമ്പ് പോയി എന്ന് കരുതിയാൾ മുമ്പിൽ നിൽക്കുന്ന ഞെട്ടൽ അവളുടെ മുഖത്തുണ്ടായിരുന്നു. വാ. അത് കേട്ടതും അവളുടെ ഞെട്ടലൊന്ന് കൂടി. ആ ഭാവത്തോടു കൂടി തന്നെ അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവൻ എണീപ്പിച്ചു. ഞാനില്ല. പേടിച്ചു വിറച്ച് പതി ഇടർച്ചയോടെ പറയുന്നവളെ അവനൊരു ചിരിയോടെ നോക്കി. പെട്ടെന്ന് അവളെ എടുത്തുപൊക്കി അവന്റെ തോളിലിട്ട് മുന്നോട്ട് നടന്നു. അവൾക്കൊന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവർ റൂമിന് പുറത്തേക്ക് എത്തിയിരുന്നു. അവന്റെ പ്രവൃത്തിയിൽ ജോണും നിയമൊക്കെ ശരിക്കും ഞെട്ടി. ജോൺ അവർക്ക് പിന്നാലെ പോയി അവർക്ക് മുമ്പിൽ നിന്നു. എന്നെ തടയണ്ട, നിങ്ങൾ എത്ര തടയാൻ നോക്കിയാലും ഇവളെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിരിക്കും. ഇപ്പൊ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ഭാര്യയ്ക്കാ, അവരെ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് അയാളൊരു കൈ കൊണ്ട് തട്ടി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിച്ചുവിനെ നോക്കിക്കൊണ്ട് അവൻ കണ്ണടിച്ചു. അതിനവളൊന്ന് ചിരിച്ചു. രുദ്രൻ ഇഷുവിനെ തോളിലിട്ട് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ പിന്നാലെ റോണി ഇല്ലേ എന്ന് അവൻ ഉറപ്പുവരുത്തി. അവനെ ശരിക്കും ഞെട്ടിച്ചത് ഇഷുവിന്റെ പ്രവൃത്തിയാണ്. ഇടയ്ക്കിടയ്ക്കുള്ള നഖം കൊണ്ട് അവന്റെ ഷോൾഡറിൽ ചുരണ്ടെന്നല്ലാതെ വേറൊരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഞാനില്ല, ഞാൻ വരില്ല. ഇടയ്ക്കിടയ്ക്ക് അവിടെ പതിഞ്ഞ ശബ്ദം അവന്റെ ചെവിയിൽ പതിഞ്ഞു. ഇടയ്ക്കിടയ്ക്കുള്ള അവരുടെ വിരലുകൾ കൊണ്ടുള്ള ചുരണ്ടലുകളും അവൻ അറിയുന്നുണ്ടായിരുന്നു. അതവനിലൊരു ചിരിയാണ് ഉണ്ടാക്കിയത്. റോണി മുമ്പിലെ ഡോർ തുറന്നു രുദ്രൻ അവളെ സീറ്റിലേക്ക് ഇരുത്തി. അവൻ തന്നെ സീറ്റ് ബെൽറ്റും ഇട്ടു. ഞാൻ ഞാനില്ല, എന്നെ കൊണ്ടുപോകണ്ട. ആ, നീ എൻ്റെ കൂടെ വരണ്ട. പോകുന്ന വഴിക്ക് നിന്നെ വല്ല മഠത്തിൽ ഇറക്കി തരാം. പക്ഷേ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോവില്ല. അത് നീ എന്ത് പറഞ്ഞാലും ശരി, കുറച്ചു നേരം ഇവിടെ മിണ്ടാണ്ടിരിക്കുക. മിണ്ടിയാ. ഒരു താക്കീതോടെ വിരൽ ചൂണ്ടി അവൻ പറഞ്ഞതും അവൾ ഒന്നുകൂടെ തേങ്ങി. അത് കണ്ടിട്ടും കാണാത്ത പോലെ ഡോർ ശക്തിയിൽ വലിച്ചടച്ചവൻ അകത്തേക്ക് തന്നെ നടന്നു. അവൻ അകത്തേക്ക് തന്നെ പോകുന്ന നോക്കി അവൾ കരഞ്ഞുകൊണ്ട് അവളുടെ നെഞ്ചിൽ പരതി. അവളുടെ കയ്യിൽ അത് തടഞ്ഞില്ലെന്ന് കണ്ടതും അവൾ ഏതോ ഒരു ഓർമ്മയിൽ കൈകൾ പിൻവലിച്ചുകൊണ്ട് ആ സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. അകത്തേക്ക് നടന്ന രുദ്രൻ ഹാളിൽ ലീനയെ കണ്ടതും ആഗ്രഹിച്ച വ്യക്തിയെ കണ്ട പോലെ അവരുടെ അടുത്തേക്ക് നടന്നു. അവനെ കണ്ടത് അവന് നേരെ കൈകൾ കൂപ്പി. ആ കൈകളിൽ അവൻ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ചു. നന്ദി പറയേണ്ടത് ഞാനല്ലേ? നന്ദിയുണ്ട് ഒരുപാട്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഉള്ളിൽ അതൊരു വേദനയായിട്ട് കിടക്കുമായിരുന്നു. ഇതിലെനിക്ക് പങ്കില്ലെങ്കിൽ കൂടെ അതങ്ങനെ തന്നെയായിരിക്കും. അവൻ പറഞ്ഞു. ലീനെ ഒന്ന് തലകുലുക്കി. അവൻ പോക്കറ്റിൽ നിന്നൊരു കാർഡ് എടുത്ത് അവർക്ക് നേരെ നീട്ടി. ഇവിടുത്തെ ജോലി നിർത്തിക്കോളൂ, നിങ്ങൾക്ക് ജീവിക്കാനുള്ള ജോലി ഞാൻ തരാം. ഇതെൻ്റെ കാർഡാണ്. നാളെ വിളിച്ചിട്ട് മാൻഷനിലോട്ട് വരണം കേട്ടോ. എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ ശരിയായി തരാം ചേച്ചിക്കൊരു ജോലി. അവൻ പറഞ്ഞു നിർത്തിയതും അവർ കരഞ്ഞുകൊണ്ട് തലയാട്ടി. അവരെ നോക്കി അവർ തിരിഞ്ഞടന്നു. ലീനെ വിളിച്ചതും അവൻ അവിടെ തന്നെ നിന്നുകൊണ്ടൊന്ന് തിരിഞ്ഞു നോക്കി. ഇഷുവിനൊന്നും അറിയില്ല മോൻ, അവളെ നേരെ നോക്കണം. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അറിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി. അതിനവനൊന്ന് ചിരിച്ചു. ഒന്നും അറിയായികയൊന്നുമില്ല ചേച്ചി, എങ്ങനെ വേണമെങ്കിലും കരയാനറിയുന്നുണ്ട്. അവനൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് തന്നെ നടന്നു. കാറിൻ്റെ അടുത്തേക്ക് രുദ്രൻ വരുന്ന കണ്ടതും റോണി അവൻ്റെ അടുത്തേക്ക് നടന്നു. ഏട്ടാ, ഈ ചേച്ചിനെ എന്ത് ചെയ്യാൻ പോവാ? നമ്മുടെ കൂടെ വരുമോ? അതാ കുട്ടി പറഞ്ഞാൽ എവിടെയെങ്കിലും ആക്കാനാണോ?
റോണി രുദ്രനോട് അങ്ങനെ ചോദിച്ചതിന് അവനൊന്ന് മറുപടിയായി ചിരിച്ചു. അവള് ഞാൻ ഏത് നരകത്തിലേക്ക് കൊണ്ടുപോയാലും അവള് വരുവടാ. ഇപ്പൊ തൽക്കാലം നമുക്ക് മാൻഷനിലേക്ക് പോവാം. അമ്മയോടും അച്ഛനോടൊക്കെ ചോദിച്ച ശേഷം അവളുടെ അവസ്ഥ കൂടി നോക്കി നമുക്ക് തീരുമാനിക്കാം. രുദ്രൻ പറഞ്ഞ് ശരിവെച്ച പോലെ അവനും തലകുലുക്കി മുന്നോട്ട് നടന്നു. രുദ്രൻ ഡ്രൈവർ സീറ്റിലേക്കും റോണി ബാക്കിലും കയറി. സീറ്റിലിരുന്നും രുദ്രൻ അവളെയും നോക്കി. കണ്ണുകളടച്ച് സീറ്റിൽ ചാരിയിരിക്കുകയാണ്. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. അവളെയും നോക്കിക്കൊണ്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. മിററിലൂടെ ആനിയെ താങ്ങി പിടിച്ചു കൊണ്ടുവരുന്നു കാറിൽ കയറ്റുന്നുമൊക്കെ ആ ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് അവൻ കണ്ടു. കാറ് കുറച്ചധികം മുന്നോട്ട് പോന്നു. മൗനമാണ്. അവരെ രണ്ടുപേരെയും കൊല്ലുന്ന മൗനം. റോണി ആ കാറിൽ നിന്ന് പോലെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കുള്ള അവളുടെ തേങ്ങലുകൾ മാത്രം ആ കാറിനുള്ളിൽ ഉയർന്നു. കുറച്ചു കഴിഞ്ഞതും ആ തേങ്ങലുകൾ ഉയരുന്നു ശബ്ദം കൂടുന്ന രുദ്രൻ അറിഞ്ഞെങ്കിലും കേൾക്കാത്ത പോലെ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. മാൻഷനിലേക്ക് എത്താറായിട്ടും അവളുടെ കരച്ചിൽ നിൽക്കുന്നില്ലെന്ന് കണ്ടതും അവൻ കൈമുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിക്കാൻ നോക്കി. അവളുടെ തേങ്ങലുകൾ അവന്റെ ചെവിയിൽ തട്ടുന്നതിനനുസരിച്ച് അവന്റെ മുഖം വലിഞ്ഞു മുറുകി. പെട്ടെന്ന് അവൻ കാറ് നിർത്തി ബാക്കിലേക്ക് നോക്കി. അവന്റെ ഈ പ്രതികരണം കുറേ നേരം മുമ്പ് പ്രതീക്ഷിച്ചെന്ന പോലെയായിരുന്നു റോണിയുടെ ഭാവം. അവനെ നോക്കി കണ്ണടച്ചു തുറന്നുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയ രുദ്രൻ അവളുടെ സൈഡിലേക്ക് പോയി ഡോറ് തുറന്നു. കാറ് നിർത്തിയത് അറിഞ്ഞിട്ട് പോലും എവിടെയാണെന്ന് നോക്കാനെങ്കിൽ അവൾ കണ്ണുകൾ തുറന്നില്ല. അവളെ പിടിച്ച് പുറത്തേക്ക് നിർത്തി ശക്തിയിൽ ഡോറടച്ച് അവൾക്ക് നേരെ തിരിയുമ്പോൾ വിജനമായ ആ സ്ഥലം മുഴുവൻ അവൾ കണ്ണുകൾ പായിക്കുകയായിരുന്നു. അവൻ അവളെയൊന്ന് നോക്കി. മുഖമെല്ലാം ചുവന്ന നിറമായി, കണ്ണുകൾ നിറഞ്ഞ് തേങ്ങി തേങ്ങി നാലുപുറവും നോക്കി നിൽക്കുന്നവളുടെ അടുത്തേക്ക് അവൻ ചെന്ന് മുമ്പിൽ നിന്നു. അവളുടെ മുമ്പിൽ ചെന്ന് കയ്യും കെട്ടി കുറച്ചു നേരം അവൻ അങ്ങനെ തന്നെ നിന്നു. അവനെ കണ്ടത് നാലുപുറത്തേക്കുള്ള നോട്ടം അവസാനിപ്പിച്ചുകൊണ്ട് അവൾ തലയും താഴ്ത്തി അങ്ങനെ നിന്നു. അവനും അവളെ തന്നെ നോക്കി അങ്ങനെ നിന്നു. എന്തിനാ ഇവിടെ നിർത്തിയെന്നോ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും ചോദിക്കാതെ തലയും താഴ്ത്തി നിന്ന് കരയുന്നവളെ നോക്കുന്തോറും അവന്റെ ദേഷ്യം കൂടി. അവളുടെ മുഖമുയർത്തി കവളിൽ കുത്തിപ്പിടിച്ച് കാറിലേക്ക് അവൾ അമർത്തി. ഒന്നും മിണ്ടാതെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോട് അവനെ നോക്കുന്ന കണ്ടതും അവൻ പല്ല് കടിച്ചുകൊണ്ട് അവന്റെ കൈയെടുത്ത് മാറ്റി. നിന്റെ ആരെങ്കിലും ചത്തോ? കയറിയപ്പോ തുടങ്ങിയാ അവിടെ പറയാൻ വന്ന് നിർത്തി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കരഞ്ഞുകൊണ്ട് അതേ നിൽപ്പ് നിൽക്കുകയാണ്. അത് നോക്കിക്കൊണ്ട് അവൻ ശ്വാസം ആഞ്ഞു വലിച്ച് പുറത്തേക്ക് വിട്ടു. അവൻ ചുറ്റുമൊന്ന് നോക്കി. വിജനമായൊരു സ്ഥലമാണ്. അവനതൊന്ന് നോക്കി ബാക്കിൽ ഡോറ് തുറന്നു. ഡോറ് തുറന്ന് അവൻ റോണിയെ നോക്കി കണ്ണ് കാണിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങി. അവൻ ഇറങ്ങിയത് രുദ്രൻ അവിടെ കൈവലിച്ച് അവൾ അകത്തേക്ക് ഇരുത്തി. എന്നിട്ട് അവൻ അവൾക്ക് അടുത്തിരുന്ന് ഡോറടച്ചു. ഇഷ തലയും താഴ്ത്തിയിരിക്കുന്നവളുടെ അടുത്തേക്ക് ഒന്നുകൂടി നീങ്ങിയിരുന്നുകൊണ്ട് അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താ നിന്റെ പ്രശ്നം? ഞാൻ എൻ്റെ കൂടെ കൂട്ടിയതാണോ നിന്റെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ ഇതാ ഇപ്പൊ തന്നെ ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുവിടാം, വേണോ? അവൻ പതുക്കെ ഗൗരവമൊന്നുമില്ലാതെ സമാധാനമായി ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വേണ്ട എന്ന് തലയാട്ടി. അതിനവനൊന്ന് ചിരിച്ചു. പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഏ, അപ്പൊ തുടങ്ങിയ കരച്ചിലല്ലേ? അതും പറഞ്ഞുകൊണ്ട് രണ്ട് കൈകൾ കൊണ്ട് അവിടെ കവിളിൽ പിടിച്ച് അവന് നേരെ അവളുടെ മുഖം തിരിച്ചു. രണ്ട് കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ അവന്റെ കൈകൾ തുടച്ചു കൊടുത്തു. അവളൊന്നും മിണ്ടാതിരുന്നു. അവളൊന്ന് ചിരിച്ചു. അത്രമേൽ മനോഹരമായൊരു പുഞ്ചിരി. രുദ്രൻ ആ ചുണ്ടിൽ നിന്ന് കണ്ണെടുക്കാൻ പോലും തോന്നിയില്ല. ആദ്യമായി കാണുന്ന അവളുടെ പുഞ്ചിരിയിൽ അവൻ അത്രത്തോളം ലയിച്ചു പോയിരുന്നു. ഇങ്ങനെയൊന്ന് ചിരിച്ചുകൂടെ നിനക്ക്? ഇതെപ്പോഴും കരഞ്ഞുകൊണ്ട്.
അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതിനും അവളൊന്ന് ചിരിച്ചു. കരയാനല്ലാതെ ചിരിക്കാനുള്ളൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതാ ഞാൻ. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്ന് തേങ്ങി. അവളുടെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ടെന്ന് അവൻ മനസ്സിലാക്കി. വാ. ഒരു കൈ അവൾക്ക് പിന്നിലേക്ക് നീട്ടിക്കൊണ്ടവൻ പറഞ്ഞതും അവളത് മനസ്സിലായ പോലെ അവനെ നെഞ്ചിലേക്ക് ചാരി. ഇതിന് പേടിയൊന്നുമില്ല അല്ലേ? അവനൊരു ചിരിയോടെ ചോദിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഇങ്ങനെ ഇരിക്കാൻ പേടിയൊന്നുമില്ലല്ലേ എന്ന് അവളുടെ നോട്ടം കണ്ടത് അവൻ ആ ചിരിയോടുകൂടെ തന്നെ പറഞ്ഞു. ഈ ആളെ പേടിയുണ്ട്, പക്ഷെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന പേടിയില്ല. അവളൊരു ചിരിയോടെ പറഞ്ഞു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച കൈ കൊണ്ട് തന്നെ അവളുടെ തലമുടിയിലൊന്ന് തഴുകി. അതെന്താ അങ്ങനെ? എല്ലാം പേടിയുള്ള ആൾക്ക് ഇതും പേടിയാവേണ്ടതല്ലേ? അറിയാത്ത ഒരാളോടൊപ്പം ഏതെങ്കിലും പെൺകുട്ടി ഇങ്ങനെ ഇരിക്കുവോ? അവനൊരു ചിരിയോടെയാണ് ചോദിച്ചത്. അത് കേട്ടത് അവൾ അവനിലേക്ക് നടന്നു മാറാൻ നോക്കി. പക്ഷേ അവനതിനനുവദിക്കാതെ അവളൊന്നുകൂടെ ചേർത്ത് പിടിച്ചു. പറ, എന്താ പേടിയില്ലാത്തെ? ഇങ്ങനെ നിൽക്കുമ്പോൾ വിറക്കലും വിറയലൊന്നുമില്ലല്ലോ, അതെന്താ? അറിയില്ല, പക്ഷേ ഒരു സമാധാന. ആദ്യമായിട്ട് എന്നെ അന്ന് ഹോട്ടലിൽ ചേർത്ത് പിടിച്ചില്ലേ? ആ അപ്പൊ നിന്റെ ശരീരം പേടികൊണ്ട് വിറച്ചിരുന്നു. അതിനുശേഷം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അവൾ പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പ് അവൻ പറഞ്ഞു നിർത്തിയതും അവളൊന്ന് തലകുലുക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.